എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ പൊതുസമൂഹത്തിൻ്റെ ഇരട്ടത്താപ്പിനെ കുറിച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുണ്ട്, കാരണം അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇവിടെ ഞാൻ പറയാൻ പോകുന്ന മറ്റൊരു ആംഗിളിൽ കൂടെയാണ്, മറ്റൊരു ആംഗിൾ. അതായത് ഇപ്പോൾ ഈ ഏതെങ്കിലും ഒരു മുസ്ലിം സ്ത്രീ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഒരു ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോ വരച്ചെന്ന് കൂട്ടുക, എന്നിട്ട് കണ്ണൻ എൻ്റെ ചോറാണ്, കണ്ണൻ എൻ്റെ ചോറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കയ്യടിയാണ്, ഭയങ്കര കയ്യടിയാണ്, സ്വീകരണമാണ്. എന്തിന് ബി ജെ പിയിലെ വലിയ വലിയ നേതാക്കന്മാർ വരെ വന്ന് കണ്ട് സംസാരിക്കും, അങ്ങനെ വലിയ തലയിൽ പൊക്കി നടക്കും. കാരണം എന്താണ്, മുസ്ലിം സ്ത്രീയാണ് ഈ ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോ വരച്ചത് എന്നും പറഞ്ഞിട്ട്. അതേപോലെ തന്നെയാണ് ഒരു മുസ്ലിം സ്ത്രീ എങ്ങാനും വേലി ചാടി അമ്പലത്തിൽ പോയി തേൽ താലി കെട്ടിയാൽ അത് മഹത്തായ കാര്യമാണ്. അത് പുകഴ്ത്തി പറയാൻ എത്ര എത്ര ആൾക്കാർ, എത്ര എത്ര സംഘടനകളാണ്, എത്ര എത്ര യൂട്യൂബർമാരാണ്, ചാനലുകാരാണ്, ഒന്നും പറയണ്ട. അങ്ങനെ തന്നെയാണ് എല്ലാ സംഗതിയും. ഇതെന്താണ് എന്തോ ജിയോ ജീഫ് എന്താണ് ആ അങ്ങനെ ഉള്ള ഭയങ്കര മഹത്തായ കാര്യമാണ്. എന്നാൽ തിരിച്ചെന്തെങ്കിലും സംഭവിച്ചാൽ, ഒരു ഹിന്ദു പെൺകുട്ടി എങ്ങാനും അറബി പഠിച്ചു, കഴിഞ്ഞു പണി, വീട്ടിലേക്ക് ആൾക്കാരെത്തും. എന്തിനാണ് അറബി പഠിച്ചത്? നിങ്ങൾ എന്താ മുസ്ലിം ആവാൻ പോവുകയാണോ? എന്തിനാണത് പഠിച്ചത്? ആകെ തീവ്രവാദികളുടെ ഭാഷയാണല്ലോ. എന്താ നിങ്ങൾ ചെയ്യുന്നത്? ഹിന്ദു മതത്തിനെ നശിപ്പിക്കുകയാണോ? ഏ ഞങ്ങ നമ്മളൊക്കെ ഈ കുലസ്ത്രീകളല്ലേ, എന്താ ഇതൊക്കെ ചെയ്യുന്ന പറഞ്ഞാൽ ഭയങ്കര ബഹളമൊക്കെ ആയിരിക്കും. അപ്പോൾ അതേപോലത്തെ ഒരു സംഗതി വന്നിരിക്കുകയാണ്, ഇരട്ടത്താപ്പ് കൃത്യമായി തെളിയിക്കുന്ന. ഇപ്പോൾ പിന്നെ റംസാൻ മാസമാണ്. അപ്പോൾ ഏതൊരു ഹിന്ദു ഫാമിലി അവർ ഒരു രസത്തിന് വേണ്ടിയിട്ട്, അല്ലാതെ മതം മാറാനോ മതം സ്വീകരിച്ചിട്ടോ അല്ലെങ്കിൽ ഇസ്ലാം ഭയങ്കര നല്ലൊരു മതമാണ് പറഞ്ഞിട്ടൊന്നല്ല, ഒരു രസത്തിന്. ഇപ്പോൾ ഏതായാലും റംസാൻ മാസം നടക്കുകയാണ്, എല്ലാ സ്ഥലത്തും പിന്നെ ആൾക്കാർ കടകൾ അടച്ചിടുന്നു, നോമ്പ് നോൽക്കുന്നു മുസ്ലിങ്ങൾ. അപ്പോൾ ഇവരൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നമ്മളൊന്ന് ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു ഹിന്ദു ഫാമിലിയാണ്. അങ്ങനെ അവർ നോമ്പ്, നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും, അവർ വീഡിയോ പിന്നെ നോമ്പെടുത്തു. നോമ്പെടുക്കുക പറഞ്ഞാൽ നോമ്പ് എന്ന് പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഒരു പട്ടിണി കിടന്നു അങ്ങനെ പറയാം. കാരണം മറ്റൊന്നും ചെയ്യുന്നില്ല, അവർ എന്താണ് ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് അറിയാൻ വേണ്ടി ചെയ്തതാണ്, ഈ പട്ടിണിയുടെ ഒരു എക്സ്പീരിയൻസ്. അങ്ങനെ അവരുടെ കുടുംബം ഒന്നിച്ചിട്ട് നോമ്പ് നോറ്റ് അതിൻ്റെ വീഡിയോ അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നുമില്ല, ജസ്റ്റ് ആ പിന്നെ എങ്ങനെ സുബഹി നമസ്കാരം, മറ്റേ എന്താ പറയുക, പ്രഭാതം പൊട്ടി വിടണതിൻ്റെ തൊട്ട് മുമ്പ് ഭക്ഷണം കഴിക്കും, ഭക്ഷണം കഴിക്കൽ അവസാനിച്ചു. അതിന് ശേഷം അവർ പിന്നെ ഈ സൂര്യൻ അസ്തമിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ സൂര്യൻ അസ്തമിക്കുന്നത് ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ, സൂര്യൻ അസ്തമിച്ചോ ഇല്ലെങ്കിൽ ഇങ്ങനെ നോക്കിയിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു സൗകര്യത്തിന് എന്ത് ചെയ്ത് സാ പിന്നെ മറ്റുള്ളവർ ചെയ്യുന്ന പോലെ മുസ്ലിങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ മഗ്‌രിബ് ബാങ്ക് കേട്ടാൽ നമുക്ക് ഭക്ഷണം കഴിക്കാം എന്നുള്ളൊരു ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ അവരിയ്ക്കുകയാണ്. അങ്ങനെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോൾ അവർ ഭക്ഷണം കഴിക്കും. അതിനൊക്കെ വീട് എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീട് എടുത്തിട്ട് ഇട്ടിട്ടാണല്ലോ അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ അതോട് കൂടിയിട്ട് പിന്നെ പൊതുസമൂഹത്തിൻ്റെ വിളറി, വിളറിയല്ല വിറളി, എന്താ പറയുക വിറളി അല്ലേ, ആ വിറളി പൂണ്ട് ഉറഞ്ഞു തുടർന്ന കുറേ എണ്ണം അങ്ങോട്ട് ചാടിയിറങ്ങി. ഏ എന്താണ് നിങ്ങൾ ഹിന്ദു മതത്തിൻ്റെ സനാതന ധർമ്മത്തിനെ നശിപ്പിക്കാൻ ഇറങ്ങിയവരാണോ? മുസ്ലിങ്ങളുടെ ആഘോഷത്തിൽ നിങ്ങൾ പങ്കെടുത്തു, മുസ്ലിങ്ങളുടെ ആചാരങ്ങളിൽ പങ്കെടുത്തു. ഇതൊന്നും അവർ പറഞ്ഞിട്ടില്ല. മുസ്ലിങ്ങളുടെ ആചാരത്തിൽ ഞങ്ങൾ പങ്കെടുത്തു എന്ന് അവർ പറഞ്ഞിട്ടില്ല. അവർ മുസ്ലിം തന്നെ പറഞ്ഞിട്ടില്ല. ജസ്റ്റ് ഒരു ദിവസം ഒരു എക്സ്പീരിയൻസ് എന്ന നിലയ്ക്ക് പട്ടിണി കിടക്കാം പറഞ്ഞിട്ട് കിടന്നതാണ്. അതിന് സമൂഹത്തിൻ്റെ, പൊതുസമൂഹത്തിൻ്റെ തീക്ഷ്ണമായ മുഖം അവർ ശരിക്ക് കണ്ടു എന്ന് തന്നെ പറയാം. അപ്പോൾ അതിനെക്കുറിച്ച് അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടാക്കി എക്സ്പീരിയൻസിനെ കുറിച്ചിട്ട് അവരൊരു വീടുണ്ടാക്കിയിരിക്കുകയാണ്. എന്താണ് വീഡിയോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു വിഷയകരമായിട്ടുള്ള അഭിപ്രായങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് താഴെ ഇടാം, കോമൻറ്റ് ബോക്സിൽ ഇടാം. നമുക്ക് ഈ സംഗതി ഒന്ന് കാണുക.
ആ ഒരു വീഡിയോ ഇട്ട് മിനിറ്റുകൾ തന്നെ വേണമെങ്കിൽ പറയാം, അപ്പോഴേക്ക് തുടങ്ങി കമൻറ്റുകൾ ഇങ്ങനെ വരാനിട്ടോ. ആദ്യമൊക്കെ കുഴപ്പമില്ല, നല്ല നല്ല കമൻറ്റ് തന്നെ ആയിരുന്നു. പിന്നെ ഇങ്ങനെ അത് നമ്മളൊക്കെ വിചാരിക്കുന്നതിലപ്പുറത്തേക്ക് ഞാനൊന്നും എൻ്റെ മനസ്സിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കമൻറ്റുകളാണ് അതിൽ വന്നത്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ആ വീഡിയോ അത്ര വലിയ രീതിയിൽ കയറി പോകുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. സാധാരണ ഒരു വീഡിയോ ആണ്, അപ്പൊ അതിനനുസരിച്ചുള്ള ലെവലിൽ തന്നെ ഉണ്ടാവുള്ളൂ എന്നാണ് വിചാരിച്ചത്.
ആ അതായത് ഇവർ പിന്നെ നോമ്പിൻ്റെ വീടുണ്ടാക്കിയപ്പോഴേ ഇവർ തുടക്കക്കാരാണ്, യൂട്യൂബ് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ വളരെ മോശമാണ് ഇവരുടെ ഈ പിന്നെ പ്രേക്ഷകരൊക്കെ എണ്ണത്തിൽ വളരെ കുറവാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇട്ടുന്നുള്ളൂ. അങ്ങനെ ഇട്ടപ്പോൾ ആ ഒരു വീഡിയോക്ക് ഭയങ്കരമായിട്ട് വ്യൂവർമാർ, ഒരു ലക്ഷം ലക്ഷം കണക്കിന് വ്യൂവർമാർ വരാത്രേ. അപ്പോൾ സംഭവം എന്താ അറിയോ, അപ്പോഴാണ് അവർക്ക് മനസ്സിലായിണ്ടാവുക ഈ ഇപ്പോഴത്തെ കേരളം, കേരളമല്ല മൊത്തം ഇന്ത്യ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഏറ്റവും കൂടുതൽ ചെലവഴിച്ച് പോകുന്ന, ചെലവായി പോകുന്ന അല്ലെങ്കിൽ ബിസിനസ്സിന് പറ്റിയ ഒരു മേഖലയാണ് വർഗീയത എന്ന് പറയുന്നത്. ആ വർഗീയതയിലേക്കാണ് ഇവരുടെ അറിഞ്ഞോ അറിയാതെയുള്ള ഈ ഒരു വീഡിയോ ചെന്ന് പെട്ടത്. സ്വാഭാവികമായിട്ടും വീഡിയോ വ്യൂവർമാരുണ്ടാവും, കാരണം എല്ലാവരും വർഗീയതയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണല്ലോ. ഇപ്പോൾ പുട്ട് സാമുവലിനെ പോലത്തെ ആൾക്കാരൊക്കെ വീഡിയോ ഇടും. എന്താണ് അതിലൊക്കെ ഉള്ളത്? ഒരു കഴമ്പില്ലാത്ത വീഡിയോ, പാച്ചാ കള്ളം പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെയൊക്കെ വ്യൂവർ നിങ്ങൾ കണ്ടാൽ ഞെട്ടിപ്പോവും. അഞ്ച് മണിക്കൂറാകുമ്പോഴേക്കിനെ തന്നെ കാണാം ഒരു ലക്ഷത്തി അമ്പതിനായിരം. അതേസമയം ഞാനൊക്കെ ഇവിടെ തെരഞ്ഞു പിടിച്ച് ദിവസങ്ങളോളം പരതി മാന്തി മാന്തി എടുത്ത് യാഥാർത്ഥ്യങ്ങൾ കാണിക്കാമെന്ന് പറഞ്ഞിട്ടൊരു വീടുണ്ടാക്കിയാൽ അഞ്ച് ദിവസം ഇട്ടാലും ആയിരം ആൾക്കാരെ കാണുക. അപ്പോൾ അതേസമയം നുണ പറയുന്നവർക്കും കള്ളത്തരം പറയുന്നവർക്കും പിന്നെ വർഗീയത പറയുന്നവർക്കും പച്ചത്തെറി പറയുന്നവർക്കൊക്കെ ഭയങ്കര വ്യൂവർമാരും. അപ്പോൾ അതേപോലെ തന്നെ ഇവർ ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി കൂടി ഇട്ടൊരു വീഡിയോ ആയിരുന്നത്. പക്ഷേ അത് ജസ്റ്റ് ഒരു എക്സ്പീരിയൻസ് കാണിക്കാൻ, അതോട് കൂടിയിട്ട് അതിന് ഭയങ്കര പിന്നെ വ്യൂവർമാർ, കാരണം ഉള്ള വർഗീയവാദികളൊക്കെ ചാടി വീണ്. അത് വീണെന്താണെന്ന് വെച്ചാൽ ഇവരെന്താ കാട്ടണം നോക്കാനും പിന്നെ ഇവരെ പഴിക്കാനും ഇവരെ തെറി പറയാനും പിന്നെ ഈ എന്താ പറയുക ഇസ്ലാം മതത്തിലേക്ക് പോകരുത്, അവർ ഭയങ്കര തീവ്രവാദികളാണെന്നൊക്കെ പറയാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന കുറേ ടീംസ് ഉണ്ടല്ലോ. അതിലിപ്പോൾ സംഘികൾ മാത്രമല്ല, ക്രിസ്തംഗിയുണ്ട്, നിരീശ്വരവാദികളുണ്ട്, എക്സ് മുസ്ലിങ്ങളുണ്ട്, അങ്ങനത്തെ കുറേ ടീംസ് ഉണ്ടല്ലോ. പ്രത്യേകിച്ച് നിരീശ്വരവാദികൾക്കൊക്കെ ഭയങ്കര ചൂടാണ്. ഏഹ് ഇസ്ലാം മതം ചുക്കാണോ ചുണ്ണാമ്പാണോ എന്ന് പോലും അറിയില്ല. അങ്ങനത്തെ നിരീശ്വരവാദികൾ ഇപ്പോൾ തന്നെ എനിക്കൊരാൾ വീട് അയച്ചത് ഞാൻ ചിരിച്ച് വീണിക്കണ്. ഒരുത്തനെ വന്നിട്ട് ഭയങ്കര സെറ്റപ്പിലൊക്കെ വന്നിട്ട് ഇങ്ങനെ വലിയ മൈക്കൊക്കെ വെച്ച് ഇസ്ലാം മതത്തിനെ വിമർശിക്കുകയാണ്. അപ്പോൾ എന്താന്ന് കേട്ടു നോക്കി, എന്താ വില ഇപ്പോൾ കേൾക്കുക, അയച്ചു തന്നതല്ലേ. നോക്കുമ്പോൾ എന്താണ് ആദ്യം തന്നെ കേൾക്കണത് എന്താ അറിയോ? ആ നിരീശ്വരവാദി പറയാണ്, ഇവർക്ക് എന്തൊരു സാധനമുണ്ട്, ഒരു മഗ്‌രിബ്, മഗ്‌രിബ് ഒരു സാധനമുണ്ട്. എന്താ എന്താ സാധനം എന്നറിയില്ല, ഒരു മഗ്‌രിബ് എല്ലാവരും കാണാൻ പറഞ്ഞു ഒരു മഗ്‌രിബ്, ഏഹ് അങ്ങനത്തെ ഒരു സംഗതി ഉണ്ട്. അപ്പോഴൊക്കെ ഇവരിങ്ങനെയുള്ള അങ്ങനത്തെ എന്തോ ആക്കുന്നു പറയുന്നത്. ആ അപ്പം ഞാൻ എന്താ വിട്ട്, അല്ല ഈ ഇസ്ലാം മതത്തിനെ വിമർശിക്കാൻ വന്ന ആൾക്ക് മഗ്‌രിബ് പറഞ്ഞ എന്താ അറിയില്ലേ? ഏ ഞാൻ തന്നെ, അതായത് ഇപ്പോൾ ഈ ഫുട്ബോൾ കളി ഫുട്ബോൾ കളിനെ കുറിച്ച് വിമർശിക്കാൻ വേണ്ടി വരുന്ന ഒരാൾക്ക് ഗോൾ എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതുപോലെയാണ് മഗ്‌രിബ് പറഞ്ഞ സംഗതി പോലും അറിയാത്തവരാണ് ഇസ്ലാം മതത്തിനെ ഇങ്ങനെ വലിയ സ്റ്റേജ് കെട്ടി രണ്ട് മൂന്ന് മണിക്കൂർ വിമർശിക്കുകയാണ്. ഏഹ് മഗ്‌രിബ് എന്ന് പറഞ്ഞാൽ ഏത് സംഘിക്കും അറിയാം, ഏത് ചാണക സംഘിക്കും അറിയാം മഗ്‌രിബ് എന്താന്നുള്ളത്. നിരീശ്വരവാദിക്ക് അറിയില്ല. ആരാ ആളെന്നറിയോ? ആ ചെങ്കിസ് ഖാൻ. ചെങ്കിസ് ഖാൻ മൂപ്പർക്ക് ചെങ്കിസ് ഖാൻ ആരാന്ന് തന്നെ അറിയില്ല. അങ്ങനത്തെ ടീമാണ് ചെങ്കിസ് ഖാനെ കുറിച്ച് സംസാരിച്ചത്. പിന്നെ അതേപോലെ തന്നെ അപ്പം അതിൻ്റെ അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പോൾ ഇവർക്കാണ് ഏറ്റവും ഈ നിരീശ്വരവാദി എക്സ് മുസ്ലിങ്ങൾക്കാണ് കൂടുതൽ ചൂട്. അവർ സന്തോഷിക്കുക, അവരാണ് ഏറ്റവും കൂടുതൽ ഇവരെ തെറി പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ ഇവരെ തെറി പറയുമ്പോൾ അവർ വരുന്നത് മുസ്ലിം ഐഡൻറ്റിറ്റിയിലായിരിക്കും. കാരണം മുസ്ലിം ഐഡൻറ്റിറ്റിയിൽ തെറി പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് മുസ്ലിങ്ങൾ വെറുപ്പാവുമല്ലോ. അപ്പോൾ അതിനുള്ള ട്രിക്കൊക്കെ കളിക്കുന്നപ്പോൾ സ്ഥിരം അതൊക്കെ പിന്നെ പഴയ പഴയ എന്താ പറയുക പഴയ നമ്പറുകളാണ്. മുസ്ലിം പേരിട്ടിട്ട് വന്നിട്ട് പിന്നെ ഹിന്ദുക്കളെ തെറി പറയുക, ക്രിസ്ത്യാനികളെ തെറി പറയുക, അതൊക്കെ നമ്മൾ സ്ഥിരം കാണുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ മുസ്ലിം ഐഡൻറ്റിറ്റി വന്നിട്ട് ഞാനൊരു മുസ്ലിമാണ് പക്ഷെ എനിക്ക് ഇസ്ലാം മതം ഇഷ്ടമല്ല എന്നൊക്കെ പറയും. കാരണം അത് കേട്ടിട്ട് അങ്ങനെ പ്രചോദനം കൊള്ളാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ്. പിന്നെ ഇപ്പോൾ കുറച്ച് മുമ്പ് ഒരു അതായത് ഒരു പഴയ വീടാണ്, അത് വീണ്ടും വീണ്ടും വൈറലാക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാലേ, ഒരു എന്താ പർദ്ദ ധരിച്ചിട്ടൊരു സ്ത്രീ, കണ്ണു മാത്രമേ കാണുന്നുള്ളൂ, ബാക്കിയൊക്കെ മറച്ചിട്ടൊരു സ്ത്രീ വന്നിട്ട് മോദിനെ പുകഴ്ത്തി പറയാ, ഏഹ് മോദി ആണ് ഏറ്റവും നല്ല പിന്നെ അവതാര പുരുഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് പർദ്ദട്ടിട്ട് നോക്കുമ്പോൾ അത് പൊളിപ്പിച്ച കേസാണ്. അത് ഈ മറ്റേ മുഹമ്മദ് സുബൈർ പറഞ്ഞ ആൾ അതിൻ്റെ യാഥാർത്ഥ്യം പുറത്ത് കൊണ്ടുവന്നതാണ്. അത് ഹിന്ദുക്കൾ തന്നെയാണത്. അത് ഹിന്ദുക്കൾ എന്ന് പറയാൻ പറ്റില്ല, അത് സംഘികളാണ്, ബി ജെ പി പ്രവർത്തകരായിട്ടുള്ള സംഘിണികളാണത്. ആ സംഘിണികൾ ഈ മുസ്ലിങ്ങളുടെ ഇടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പർദ്ദ ധരിച്ച് വന്നിട്ട് ഈ മോദിനെ പുകഴ്ത്തി പറയണതാണ്. അല്ലാതെ ഇപ്പോൾ മുസ്ലിം സ്ത്രീകൾ ഇപ്പോൾ എവിടെയാണ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ധരിച്ചിട്ട് വന്നിട്ട് നടക്കുന്നത്? എല്ലാവരും മുഖം കാണിച്ചിട്ടെങ്കിലും അറ്റ്ലീസ്റ്റ് നടക്കും. അങ്ങനത്തെ സ്ഥലത്ത് മോദിനെ പുകഴ്ത്തി പറയുന്നവരും അമ്പലത്തിലേക്ക് പോകുന്നവരൊക്കെ ഭയങ്കര ഹിറ്റ് ഹിജാബ് ധരിക്കും. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? കണ്ണനാണെൻ്റെ ചോറ് കണ്ണനാണെൻ്റെ ചോറെന്ന് പറയും. പക്ഷെ ആ കണ്ണൻ ചോറ് കൊടുക്കണ സ്ത്രീ നാട്ടിൽ പിന്നെ ഹിജാബ് ധരിക്കുന്നില്ല. പക്ഷെ അമ്പലത്തിൽ പോകുമ്പോൾ നല്ല തട്ടക്കിട്ട് നല്ല മൊഞ്ചത്തിയായിട്ട് ആ നല്ലൊരു മാപ്പിളച്ചിയാണേ, ഞാനൊരു മുസ്ലിം ആണേ പറഞ്ഞിട്ടാണ് പോവുക. അപ്പോൾ അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ചതി സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ സമൂഹത്തിലേക്കാണ് ഇവർ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ പിന്നെ പള്ള നിറച്ച് കിട്ടായിരിക്കുമോ? അപ്പോൾ അതാണ് ആ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. ഓ ഫുള്ള് തെറി കേട്ടെന്നാണ് പറയുന്നത്. ഒരു പാടാണ് നിങ്ങൾക്കറിയാലോ ഓരോരോ സാധനങ്ങളുള്ളത്, ഓരോ വിഷപ്പാമ്പുകൾ ഇരിക്കുന്നത്, അവരൊക്കെ വന്ന് തെറി പറഞ്ഞെന്നാണ് പറയുന്നത്. കേട്ടോ. ഓക്കെ,
പക്ഷേ ആൾക്കാരത് എടുത്തതുമല്ല,
നമ്മളത് മനസ്സിലൊന്നും വിചാരിച്ചിട്ട് എടുത്തല്ല, നമ്മളൊരു ഒരു എക്സ്പീരിയൻസ് ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് എടുത്തത്.
ആ എടുത്തത്.
പക്ഷേ ജനങ്ങൾ അങ്ങനെയല്ല കാണുന്നത്, അത് വേറെ രീതിയിലാണ് കാണുന്നത്.
ജനങ്ങളെന്ന് പറഞ്ഞാ
കാരണം അവൾ അവർ ക്ലിയറായിട്ട് പറയുന്നല്ലോ, ജസ്റ്റ് ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് ഇത് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, അല്ലെ വിശ്വാസപരമായിട്ടൊന്നുമല്ല. ഇപ്പം തന്നെ ഒരു മുസ്ലിം എങ്ങാനും ഞാൻ പിന്നെ ഒരു മുസ്ലിം പണ്ഡിതൻ പറയാണ്, നിങ്ങൾ മറ്റുള്ളവരുടെ ആഘോഷങ്ങളിൽ പോയിട്ട് പങ്കെടുത്ത് അവരിൽ ഒരാളാവരുതെന്ന് പറയുമ്പോൾ ആ അപ്പം അപ്പം വിമർശിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അതേ ആൾക്കാരാണ് ഇവരും വിമർശിക്കുന്നത്. അത് രസേ. ആ സമയത്ത് മതസൗഹാർദ്ദം പറയുന്ന ആൾക്കാരാണ് ഇവരുടെ വന്നിട്ട് മതസൗഹാർദ്ദം പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഏത് ടീംസാന്ന് മനസ്സിലായല്ലോ. ഏഹ് അതാണ്. അപ്പോൾ നമുക്ക് കേട്ടോക്കെ ബാക്കി.
ജനങ്ങൾ പറഞ്ഞാൽ രണ്ട് പിന്നെ രീതിയിലാണ് കണ്ടത്,
ഒരു തീവ്ര മനസ്സോടെയാണ് കാണുന്നത് സംഭവം. എന്താ മനസ്സറിയില്ല നമുക്ക്.
രണ്ട് രീതിയിലാണ് കണ്ടത്. ചില ആൾക്കാർ കുഴപ്പമില്ല, നല്ല രീതിയിൽ കണ്ടു. ബാക്കി കുറച്ച് ടൈം എൻ്റെ അമ്മ എനിക്ക് പറയാൻ പറ്റണില്ല അതിലെ ഓരോരോ കമന്റുകൾ എഴുതിയത്.
നമ്മളൊരു മതത്തിനും കുറ്റം പറഞ്ഞിട്ടില്ലല്ലോ.
അതിൽ മുസ്ലിങ്ങളും വന്നിട്ട് അതുപോലെ തന്നെ ഈ പിന്നെ ഹിന്ദുക്കളിൽ നല്ല ആൾക്കാരൊക്കെ ഉണ്ടാവല്ലോ, അവർ വന്നിട്ട് നല്ല പോസിറ്റീവ് പറഞ്ഞു, നല്ലൊരു കാര്യമാണ് ചെയ്തതെന്ന് പറഞ്ഞു. അതിപ്പോൾ ഒരു പിന്നെ മുസ്ലിം സ്ത്രീ പിന്നെ എന്തെങ്കിലും ഒരു വേദം പഠിച്ചു, വേദത്തിൻ്റെ കുറച്ച് കാണാപ്പാഠം പഠിച്ചു, അല്ലെങ്കിൽ ഭഗവത്ഗീത പഠിച്ചു എന്ന് പറയുമ്പോൾ പുകഴ്ത്തി പറയുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അങ്ങനത്തെ ആൾക്കാർ വന്നിട്ട് പുകഴ്ത്തി പറഞ്ഞു. പക്ഷെ അതിന് ശേഷമാണ് മറ്റേ മലം മലം ചാനല് മലം ഇതുണ്ടല്ലോ കാവി കോണകങ്ങൾ, അവർ വന്നിട്ടാണ് പിന്നെ ബാക്കി കാര്യം ഏറ്റെടുത്തത്. അതാണ് ഈ പറയുന്നത്.
ഇപ്പൊ ഈ ഒരു നോമ്പ് എടുത്ത് വെച്ചിട്ട് മറ്റേ മതം മോശമാണെന്നല്ല നമ്മൾ പറയണത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ.
എങ്ങനെ എന്തിനാ പറയേണ്ട ആവശ്യം നമ്മൾ?
ആ, നമ്മൾ ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് കാണിക്കാൻ വേണ്ടി എടുത്തതാത്തുള്ളതാണ്.
അതെ. പിന്നെ ഒരു കൂട്ടം ആൾക്കാർ പറഞ്ഞു, നിങ്ങളൊന്നും ദശമി നോമ്പ് നോൽക്കണില്ല, തിരുവാതിര നോമ്പ് നോൽക്കണില്ല, ശിവരാത്രി നോമ്പ് നോൽക്കണില്ല, പിന്നെ എന്നെ പോലുള്ള ഒരാള് എന്തിനു റംസാൻ നോമ്പ് നോറ്റു, ഞാനതൊന്നും നോൽക്കണില്ല
അപ്പം തന്നെ മനസ്സിലായില്ല ആരാ പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ളത്. ഏഹ് സംഘിമതക്കാർ സംഘിമതക്കാർ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അവർക്ക് മതമൊന്നുമില്ല കേട്ടോ. അവർ അമ്പലത്തിലും പോകില്ല, അവർക്ക് ഒരു ചുക്കും ചുണാമ്പ് അറിയില്ല ഒന്നാമത്. ഇനി അമ്പലത്തിലേക്കായിട്ട് പോവുകയാണെങ്കിൽ ബോംബ് വെക്കാനായിരിക്കും സംഘികൾ. അപ്പം അങ്ങനത്തെ സംഘികൾ പഠിപ്പിക്കുക, നിങ്ങൾ ആ നോമ്പ് നോൽക്കാറില്ലല്ലോ, ഈ നോമ്പ് നോൽക്കാറില്ലല്ലോ പറയാം. അപ്പം അതിനുള്ള മറുപടി കൊടുക്കാണ്, കേട്ടു നോക്കേ.
എന്ന് അടിച്ചേൽപ്പിച്ച പോലെ, അതായത് ഓര് കണ്ട പോലെ ഞാൻ ആ നോമ്പൊന്നും നോൽക്കണില്ല എന്നുള്ള രീതിയിലുള്ള കമന്റ്. അവർക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ തന്നെ ഉണ്ടല്ലോ. അതായത് നമ്മള് ശബരിമല വ്രതം പത്ത് നാൽപ്പത്തൊന്ന് ദിവസമാണ് നമ്മൾ വ്രതം എടുത്തിട്ടാണ് ശബരിമലയിൽ പോയി വരുന്നത്. ഞാൻ പോണില്ല, പക്ഷെ വിനാട്ടൻ മക്കളൊക്കെ പോയ പോയ ആൾക്കാരാണ്, വീഡിയോ ഷൂട്ട് ചെയ്യണ മനു ഒക്കെ പോയ ആൾക്കാരാണ്. ആ സമയത്ത്
ഒരു വീടിൻ്റെ ഉള്ളിൽ എന്താ നടക്കുന്നത് സംഘികൾക്ക് തന്നെ അറിയാം. ഏഹ് അപ്പോൾ ഇവരോട് പറയുന്നത് നിങ്ങൾ ആ നോമ്പ് നോൽക്കുന്നില്ല എന്നൊക്കെ പറയാം. അത് അറിയില്ല, അത് അറിയില്ലല്ലോ. ഇവർ ചെയ്യുന്നത് ഇവരെ കുടുംബക്കാർക്കല്ലേ അറിയുള്ളൂ. ഇവരെന്താ പിന്നെ എന്താ ഇത് ചെണ്ടെടുത്ത് കൊട്ടി ഘോഷിച്ച് ചെയ്യാൻ പറ്റുമ്പോൾ ഇത്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അവർ ചെയ്യാറുണ്ട്, ഓൾറെഡി ചെയ്യുന്നുണ്ട്. അവരുടെ മതത്തിനനുസരിച്ചുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാ അടിസ്ഥാനത്തിൽ അവർ എന്താണെന്ന് വെച്ചാൽ നോമ്പ് അതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അവരുടെ പിന്നെ മതത്തിൽ ഓരോ ഇതുണ്ടാവുമല്ലോ, ഓരോ നിയമം ഉണ്ടാവുമല്ലോ, ആ നിയമം അനുസരിച്ചല്ലേ ഇപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. അല്ല ഇപ്പോൾ സംഘികളെ സന്തോഷിപ്പിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ പുരുഷന്മാരെടുത്തു, സ്ത്രീകൾക്ക് ആ നോമ്പ് എടുക്കാൻ പാടില്ല, അപ്പോൾ സ്ത്രീകളെടുത്തിട്ടില്ല, അതിപ്പോൾ ആ നിയമമാണ്, അതനുസരിക്കുകയാണ്. അപ്പോൾ അത് അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്, നമ്മള് മത്സ്യം മാംസം കഴിക്കാതെ അത്രയും ദിവസം വ്രതം എടുത്തിട്ട് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അന്നന്ന് കഴിക്കേണ്ട വിഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, നോമ്പെടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് എന്തൊക്കെ വിഭവങ്ങളാണ് കഴിക്കാൻ പറ്റുക, വെജിറ്റബിളിനെ കുറിച്ച് നമ്മൾ ഒരുപാട് വെറൈറ്റി വീഡിയോകൾ അന്ന് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ശിവരാത്രിക്ക് പോകാൻ നിൽക്കുകയാണ്, അമ്പലത്തിലേക്ക് പോകാൻ നിൽക്കുകയാണ്, അപ്പോഴേക്ക് വേഗം വീഡിയോ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ് അതൊന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ശീബോധി വെക്കുന്ന വീഡിയോ ഇട്ടു. നമ്മളെ വീട്ടിൽ എങ്ങനെയാണോ ശീബോധി വെക്കുന്നത് എന്നുള്ള ആ രീതിയിലുള്ള വീഡിയോ ഇട്ടു. പിന്നെ അതുപോലെ മേൽപ്പഴനി, കോഴിക്കോട് ജില്ലയിലുള്ള മേൽപ്പഴനിയിൽ പോയി നമ്മൾ വീഡിയോ ഇട്ടു. അത് നമുക്ക് മാത്രം കാണാനാണെന്നുണ്ടെങ്കിൽ, നമുക്ക് മാത്രം അറിയാനാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഷൂട്ട് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കൂലല്ലോ.
അല്ല, പിന്നെ ക്രിസ്മസിന്റെ വീഡിയോ വിട്ടില്ലേ?
ആ അതെ. പിന്നെ ക്രിസ്മസിന്റെ സമയത്ത് അതിൻ്റേതായിട്ട്
ആ അപ്പോൾ ഇവരിപ്പോൾ എല്ലാ നോമ്പും കാര്യം പിന്നെ എന്താണെന്ന് വെച്ചാലേ ഈ ഹിന്ദു മതത്തിലെ നോമ്പ് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെ നോമ്പ് പോലല്ല. അതിൽ ഭക്ഷണം കഴിക്കാം, എന്തൊക്കെ ഗോതമ്പ് കഴിക്കേ, മീനും മാംസം ഒഴിവാക്കിയിട്ട് ഗോതമ്പ് കഞ്ഞി കുടിക്കുക, അങ്ങനെ എന്തൊക്കെയാണ്. അത് ഭക്ഷണം കഴിക്കാം, വെള്ളം കുടിക്കാം. അപ്പം അത് അതിൽ നിന്നും വേറിട്ടൊരു രീതിയാണല്ലോ മുസ്ലിങ്ങളുടെ. അതായത് മുസ്ലിങ്ങൾ പിന്നെ സുബഹി മുതൽ പ്രഭാതം മുതൽ വെള്ളവും ഭക്ഷണവും ഒന്നും കഴിക്കുന്നില്ലല്ലോ, ഒരു ഭക്ഷണം കഴിക്കുന്നില്ലല്ലോ. അങ്ങനെ മഗ്‌രിബ് വരെയാണ്. അപ്പോൾ ആ എക്സ്പീരിയൻസ് അറിയാൻ വേണ്ടി ചെയ്തു എന്ന് മാത്രമല്ല, അത് മാത്രമല്ല ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവരുടെ ചാനലിടുന്നുണ്ട്. അങ്ങനെ പിന്നെ ഇനിയിപ്പോൾ ഇപ്പം ഞാൻ പിന്നെ ഈ സംഘികൾ കണ്ടില്ല എന്ന് പറയാനുള്ള സ്കോപ്പില്ല. അപ്പം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ മാത്രം കണ്ടിട്ട് വന്നിട്ട് അവരുടെ വായിലുള്ള അല്ലെങ്കിൽ വയറിൻ്റെ ഉള്ളിലുള്ള കെട്ടിക്കിടക്കുന്ന വിഷമുണ്ടല്ലോ, വർഗീയ വിഷം, അത് മുഴുവൻ തുപ്പിക്കൊണ്ടിരിക്കുകയാണ് ഇവർക്കെതിരെ. ആണ് സംഭവം.
നമുക്ക് നമുക്ക് അറിയണ രീതിയിൽ ഓരോ കാര്യങ്ങൾ ഇടുന്നുണ്ട്. നമ്മൾ ക്രിസ്മസിനെ അനുബന്ധിച്ചിട്ടുള്ള വീഡിയോകൾ ഇടുന്നുണ്ട്. ഇപ്പൊ റംസാൻ നോമ്പിന്റെ സമയമാണ്, അപ്പൊ നമ്മൾ അതിനനുസരിച്ചുള്ള വീഡിയോ ഇടണു.
റംസാൻ സമയം.
ശബരിമല കാലത്ത് അതിനനുസരിച്ചുള്ള വീഡിയോ ഇടണു. ക്രിസ്മസിന്റെ സമയത്ത് അതിനനുബന്ധിക്കുന്ന വീഡിയോകൾ ഇടണു. അപ്പോൾ ഇതൊന്നും കാണാതെ ഞാൻ ഞാനും കുടുംബവും ഈ ഒരു നോമ്പ്, റംസാൻ നോമ്പ് നോറ്റേന് എന്ത് കാര്യത്തിനാണ് ഇനി ഒരിക്കലും നിന്റെ വീഡിയോ ഞാൻ കാണൂല എന്ന് പറഞ്ഞങ്ങാണ്ട് ഇറങ്ങിപ്പോവുക നമ്മളെ ചാനലിൽ നിന്ന്.
ആ മറ്റേ സംഘികളെ നിങ്ങളുടെ വീട് ഞങ്ങൾ കാണില്ല പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി അത്രേ. അങ്ങനെ ഇറങ്ങിപ്പോയാൽ എന്താണ്, വരുന്ന പട്ടിണികൾ മരിക്കുകയോ? സംഘികൾ ഇറങ്ങിപ്പോയാൽ അത്രയും നല്ലതാണ്. കാരണം അത്രയും ഇപ്പം അവരുടെ പച്ചക്കറി കേൾക്കണ്ടല്ലോ, അവരുടെ ഈ എന്താ പറയുക ഈ ഗൂഢതന്ത്രം, ഏഹ് അതിനെന്തൊരു പേര് പറയും, ആ വക സംഗതികൾ കേൾക്കണ്ടല്ലോ. അപ്പോൾ അതിലും അത് അത് നല്ലതാ. സംഘികൾ ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ നല്ല കാര്യമാണത്.
അപ്പൊ അത്രയും ദുഷ്ട മനസ്സോടു കൂടി പിന്നെ വായെ കൂടെ നിങ്ങളടുത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള പോടി അങ്ങനത്തെ എന്തൊക്കെയോ വാക്കുകൾ വിളിച്ചാണ്ട് നമ്മളെ ആക്ഷേപിക്കുക. എന്താവശ്യത്തിന് ഈ ഒരു നോമ്പ്
ആ അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ റംസാൻ നോമ്പ് നോറ്റപ്പോഴേ, റംസാൻ നോമ്പ് എന്ന് പറയാൻ പറ്റില്ല, റംസാൻ മാസത്തിലൊരു നോമ്പ് അവരെ എടുത്ത് അപ്പോൾ കുരു പൊട്ടിയിരിക്കുകയാണ്. അതാണ് മെയിൻ. അതാണ് കുരു പൊട്ടിയിട്ട് പാച്ച തെറി പറയാം. ഏ അപ്പോൾ ഇവർ ഈ തെറി ഇത് ആദ്യമായിട്ട് ഇവർ കേട്ടിട്ടുണ്ടാവില്ല, ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നുണ്ടാവുക. നമ്മളിതൊക്കെ ഏതോ കാലം മുതൽ കേൾക്കുന്നതാണ്. സംഘികളുടെ സംസ്കാരം നമുക്കറിയാവുന്നതാണല്ലോ.
അപ്പോൾ അതിനനുസരിച്ചുള്ള തെറി അവർ പറയും. അത് ചിലർക്ക് കേട്ട് നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. നമ്മളിതൊക്കെ ഏതോ കാലത്ത് കേൾക്കുന്ന കാരണം തഴമ്പ് നിൽക്കണ്. അപ്പോൾ അത് ആദ്യമായിട്ട് അവർ കേട്ടതാണ്.
ഒരൊറ്റ കാരണം കൊണ്ടാണോ ഞാനിപ്പോൾ ഞാൻ എൻ്റെ ഫാമിലി ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നത്? എൻ്റെ മനസ്സിനെ ഏറ്റവും വിഷമിപ്പിച്ച ഒരൊറ്റ കമൻ്റാണത്. ഏതറിയോ? ഇനി ഞാൻ നിന്റെ വീഡിയോ കാണൂലാന്ന്, ഞാൻ ഈ റംസാൻ നോമ്പ് എടുത്തതിൻ്റെ ഒരൊറ്റ കാരണം കൊണ്ട് എൻ്റെ വീഡിയോ കാണൂലാന്ന്. അപ്പോൾ ഇത്രയും കാലം ഈ മതത്തിന്റെ പേരിൽ എൻ്റെ വീഡിയോ കണ്ടിരുന്ന ആളാണോ അത്?
അപ്പോൾ പിന്നെ ഈ റംസാൻ വ്രതം വ്രതം അവരുടെ ഒരു എന്താ പറയുക വെറുപ്പ് നോക്കണം, അകത്തുള്ള വെറുപ്പ്. റംസാൻ വ്രതം എടുത്തത് കാരണം ഇനി ആ വീഡിയോ വേറെ വീഡിയോ കാണൂല എന്ന് പറഞ്ഞിട്ടേ. അപ്പം അതിനുള്ള മറുപടി കൊടുക്കുന്നുണ്ട്, കേട്ട് നോക്കി.
എനിക്കറിയാൻ പാടില്ല എന്നിട്ട് ഞാൻ ചോദിക്കാം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മതത്തിന്റെ പേരിലാണ് വീഡിയോ ഇനി കാണാതെ പോണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഞങ്ങളെ വീഡിയോ കാണണ്ട, കാണരുത്.
കാണണ്ട.
അങ്ങനെ ഞങ്ങളെ ചാനൽ അങ്ങോട്ട് പൂട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പൂട്ടിക്കോട്ടെ.
നമുക്ക്.
സംഘികൾ പോയ ചാനൽ കൂട്ടല്ലേ, ചാനൽ നന്നാവുക ചെയ്യുക. ഏഹ് മനസ്സിലായില്ല? അതായത് അങ്ങനെ ഇപ്പം നിങ്ങൾ പിന്നെ എൻ്റെ ചാനൽ കാണൂല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഒരു കാര്യം ചെയ്ത് സ്ഥലം വിട്ടോ എന്ന് പറഞ്ഞ് ഇത്ര സിമ്പിളാണ്. ഏഹ് സംഘികൾ പിന്നെ പോയാൽ ആ ചാനൽ പിന്നെ വൈറലാവുന്നല്ലാതെ വേറൊന്നും ഉണ്ടാവില്ല, ആണ് യാഥാർത്ഥ്യം. അപ്പോൾ അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒന്ന് ചിന്തിച്ച് നോക്കണം, ഒരു മുസ്ലിം എങ്ങാനും എവിടെയെങ്കിലും ഒന്ന് ഒന്ന് നിസ്കരിച്ചാൽ വരെ കുരുപൊട്ടുന്ന ടീംസാണ് സമൂഹത്തിലുള്ളത്. ഒരു ക്രിസ്ത്യൻ സ്ഥാപന ക്രിസ്ത്യൻ സ്ഥാപനം അല്ലത്, സർക്കാർ സ്ഥാപനമാണ്. ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റിൽ നടക്കുന്ന സർക്കാർ സ്ഥാപനം. അവിടെ ചെറുതായിട്ട് നിസ്കരിക്കാൻ വേണ്ടി ഒരു പെൺകുട്ടി ചോദിച്ചപ്പോൾ സ്ഥലം കൊടുത്തില്ല എന്ന് മാത്രമല്ല, വലിയ ചർച്ച, ഏഹ് വലിയ പിന്നെ കുടുംബ ചർച്ച, അത് ഇത് എന്നൊക്കെ പറയുമ്പോൾ ചർച്ച നടത്തുന്ന എന്തോ വലിയ തീവ്രവാദത്തിന് നേരിടുന്ന പോലെ ഒരു ഒരു പെൺകുട്ടി നിസ്കരിക്കാൻ വേണ്ടി ചോദിച്ചാണ്. അങ്ങനെയൊക്കെ ചെയ്യുന്ന സമൂഹമാണ് ഇപ്പം ഇന്ന് ഉള്ളത്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമ്മൾ ഇന്നേ വരെ കാണാത്ത രൂപത്തിലുള്ള ഒരു വർഗീയത മാത്രം ഒലിച്ച് നടക്കുന്ന ഒരു സമൂഹമായി മാറിയിരിക്കുകയാണ്. കേരളമായിക്കോട്ടെ, തമിഴ്നാടായിക്കോട്ടെ, ഏതോ ആയിക്കോട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതൊക്കെ ഇവർക്ക് കിട്ടുന്ന പുതിയ പുതിയ എക്സ്പീരിയൻസ്, ഇതുപോലത്തെ ആൾക്കാർക്ക് കിട്ടുന്ന പുതിയ പുതിയ എക്സ്പീരിയൻസ് ആണ്. ഇവർക്കിപ്പോൾ നോമ്പിൻ്റെ എക്സ്പീരിയൻസ് മാത്രമല്ല കിട്ടിയത്, ഇവർക്ക് വർഗീയതയുടെയും എക്സ്പീരിയൻസ് കിട്ടിയിരിക്കുകയാണ്. എങ്ങനെയാണ് സമൂഹത്തിനുള്ളിൽ ഇത്രയും വലിയ ഈ വിഷം കോരി ഒഴിച്ച് ഇങ്ങനെ റെഡിയാക്കി ഇരിക്കുന്നത് എന്നുള്ള ആ ഒരു എക്സ്പീരിയൻസ് കൂടി ഇവർക്ക് കിട്ടിയിരിക്കുകയാണ് എന്നതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് പേരുടെ കൊമൻസ് വായിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് വീഡിയോ അവസാനിപ്പിക്കാം. കാരണം ഇവിടെ ഇപ്പോൾ ഏതാണ്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ നോമ്പ് തുറയാണ്. അപ്പോൾ നോമ്പ് തുറയാണെന്ന് വിചാരിച്ചിട്ട് ആരും തെറി പറയാനൊന്നും വരണ്ട. പിന്നെ ഇവിടെ അഫ്സൽ, മുസ്ലിങ്ങൾ ഇന്ത്യയിൽ ഇല്ലെങ്കിൽ കാണാം, രാജ്യത്ത് ബിസിനസ് നടക്കണമെങ്കിൽ മുസ്ലിങ്ങൾ വേണം. ശരിയാണത്. മുസ്ലിങ്ങൾ ഇല്ലാന്നുണ്ടെങ്കിൽ മോദി അടക്കപ്പോൾ റോഡ് സൈഡിൽ പിച്ചച്ചട്ടി പിടിച്ചടക്കുന്നുണ്ടാവും. ഏഹ് അത് പറ മുസ്ലിം മുസ്ലിം പറഞ്ഞിട്ടാണല്ലോ ഭരണത്തിൽ വന്നത്, മുസ്ലിങ്ങളെ കൊന്നിട്ടാണല്ലോ ഭരണത്തിൽ വന്നത്. മുസ്ലിങ്ങൾ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? അമിത്ഷാ ഒക്കെ ഇപ്പോൾ തീട്ടം കോരി നടക്കുന്നുണ്ടാവും. ഏഹ് കോരി മറ്റേ ഇവിടെ കൽക്കട്ടയിലൊക്കെ ഉണ്ട് മറ്റേ മലം കോരി നടക്കുന്ന ആൾക്കാർ, അതുപോലെ നടക്കുന്നുണ്ടാവും.
പിന്നെ അതുമാത്രമല്ല, ഇവർക്ക് ഒരു ആഘോഷം വന്നാൽ പുതിയ ഡ്രസ്സ് വാങ്ങാൻ അതൊന്നും ഉണ്ടാവില്ല. അതന്നെ, അത് ശരിയാണ്. ഏ മുസ്ലിം ഉണ്ട് ഉള്ള കാരണമാണ് ഞങ്ങളുടെ ആഘോഷം. മുസ്ലിം ഇല്ലെങ്കിൽ ഇവർക്ക് എന്താ ആഘോഷം? ഒന്നും ഉണ്ടാവില്ല. ഇപ്പം ഞാനൊക്കെ കേരളത്തിൽ വന്ന സമയത്തേ ഹോളിയില്ല, ദീപാവലി ഇല്ല, ഇങ്ങനെ ആൾക്കാർ കാണാൻ ഇങ്ങനെ ഇരിക്കണം, ഒരാഘോഷമില്ല. ഓണമുണ്ട്, ആ ഓണത്തിൽ തന്നെ ഈ കറിയൊന്നും ഇല്ലാത്ത കുറേ ചോറ് കിട്ടും. കഞ്ഞിയാണ് ഡെയിലി, അന്ന് ചോറ് കിട്ടും. അതാണ് ഓണം എന്ന് പറയുന്നത്. അങ്ങനെയൊക്കെയായിരുന്നു. ഈ മുസ്ലിങ്ങളെ കാണിച്ച് കാണിച്ചിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ ആയത്. ഏതൊക്കെയാ മുസ്ലിങ്ങൾ ഈ കടലൊക്കെ നീന്തി കടന്ന് ഗൾഫിലെത്തി അവിടെ നാല് കാശുണ്ടാക്കി. അപ്പോൾ അത് കണ്ടിട്ട് എല്ലാവരും പോയിട്ട് അവിടെ കാശുണ്ടാക്കിയ കാരണമാണ് കുറച്ച് കാശൊക്കെ ഇന്ത്യയിൽ വന്നത്. അങ്ങനെയൊക്കെയാണ്. അത് പറയാച്ചാൽ ഒന്ന് കുറേ പറയേണ്ടി വരും. പിന്നെ അബ്ദുൽ നാസർ, ഇപ്പോൾ നടക്കുന്ന മുഴുവൻ ഇരട്ടത്താപ്പാണ്. അത് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ എല്ലാ കാര്യത്തിലും ഇരട്ടത്താപ്പാണ്, ഒരു സംശയമില്ല. അത് തന്നെയാണ്. പിന്നെ ഇവിടെ സംഘികൾ പേടിച്ച് കാണും, അതായിരിക്കും. ആ സംഘികൾ വിചാരിച്ച് ദാ ഒരു കുടുംബം ഒന്നിച്ച് ഇസ്ലാമിലേക്ക് പോകുന്നേ എന്നും പറഞ്ഞിട്ട് ഓ ഞങ്ങളുടെ പെണ്ണുങ്ങളതാ പോകുന്നു പറഞ്ഞ നിലവിളിക്ക് ആ ഒരു അസൂയ ഉണ്ടല്ലോ, അത് കാരണം ഇവരുടെ പച്ചത്തെറി പറഞ്ഞതായിരിക്കുള്ളൂ. ഏ പിന്നെ അഹമ്മദ് കുവൈത്ത്, റമദാൻ വരുമ്പോഴാണ് ക്രിസംഗികൾക്കും ചൊറിച്ചിൽ കൂടുതൽ. അത് കൃത്യമായിട്ട് എല്ലാ സ്ഥലത്തും കാണുന്നുണ്ടല്ലോ. അതാണല്ലോ ഈ മുസ്ലിം പള്ളിയുടെ മുമ്പിലാണല്ലോ ഇവരെല്ലാ ഡാൻസും ഡി ജെയും വാളർത്ത് വീശലും ബോംബെറിലൊക്കെ മറ്റേ മുസ്ലിം പള്ളിയുടെ മുമ്പിലാണല്ലോ. എല്ലാ വർഷവും ഉണ്ടല്ലോ, ഏതെങ്കിലും ഒരു വർഷം ഇല്ലാത്തതുണ്ടോ? ഇല്ല. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് തന്നെ പരിപാടി. പിന്നെ അഹമ്മദ്, നോമ്പ് നോമ്പ് നോക്കിയാൽ ആരാ പറഞ്ഞത് മുസ്ലിമായി എന്ന് എന്ന് സംഘികൾക്കും മാത്രം എന്താണ് എന്ത് സംഘികൾക്ക് ഗോമൂത്രം കുടിച്ചപ്പോഴാണ് വർഗീയത കൂടുതൽ എന്നൊക്കെ പറയുന്നുണ്ട് ഒരാൾ. ആ ഇവർ ഒന്നും പറഞ്ഞിട്ടില്ല, ഇവർ ജസ്റ്റ് ആ എക്സ്പീരിയൻസിന് വേണ്ടി ഒരു നോമ്പ് നോറ്റെന്ന് മാത്രമേ പറഞ്ഞത്. അത് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. അല്ലാതെ മതപരമായിട്ട് ഒന്നും ഇവർ പറഞ്ഞിട്ടില്ല. അതിനാണ് ഇങ്ങനെ ഈ ജാതിയിലുള്ള പച്ചത്തെറി ഇവരുടെ പറയുന്നത്. അറ്റ് വേൾഡ്, ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ വിചാരം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണെന്നാണ്, കേരളത്തെ മാറ്റുമെന്ന്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്ത് തൊഴിലില്ല, ആകെ വികസനം വർഗീയത ഇവരാണോ? ആ അതൊന്നും പറയാതിരിക്കില്ല. ഇനിയിപ്പോൾ നുണ ന്യൂസിൻ്റെ ഒരു ഘോഷയാത്ര ആയിരിക്കും കേരളത്തിൽ. രാജീവ് ചന്ദ്രശേഖർ വന്നല്ലേ ഈ മറ്റേ അവരുടെ രാജീവ് ചന്ദ്രശേഖർ അവരുടെ പാർട്ടിയുടെ അധ്യക്ഷൻ മാത്രമാണ്, ആ ബി ജെ പിയുടെ, അത് ഈ കേരള വിങ്ങിൻ്റെ, അത് കേരളവുമായിട്ട് ഈ സർക്കാരുമായിട്ട് യാതൊരു ബന്ധമില്ല. അപ്പോഴേക്കും ഈ നുണ ന്യൂസ് അങ്ങോട്ട് പ്രചരിപ്പിച്ചത് ആകെ അങ്ങോട്ട് ഇപ്പം തന്നെ നുണ ന്യൂസാണ്, ഇനി അതിൻ്റെ ഡബിളാവും. ഏ അതാണ് ഉണ്ടാവുക. ഏതായാലും ഇതൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഇതുപോലത്തെ ആൾക്കാർ ഇങ്ങനെ ഈ മുസ്ലിങ്ങളുടെ പിന്നെ ചില ചേഷ്ടകളൊക്കെ നമുക്കൊന്ന് അനുകരിച്ച് കളയാമെന്നൊക്കെ ചിന്തിക്കുന്നവർ, അല്ലെങ്കിൽ പിന്നെ ഫാത്തിഹ ഒന്ന് ചെല്ലിക്ക, അങ്ങനെ അങ്ങനത്തെ ആൾക്കാരുണ്ട് കേട്ടോ. ചില ഹിന്ദുക്കൾ ഫാത്തിഹ കാണാപ്പാടം ആക്കിയിട്ടും പിന്നെ ഈ സൂറത്തൊക്കെ കാണാപ്പാടാക്കിയിട്ട് ചില വീഡിയോകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ സൂക്ഷിക്കുക. നിങ്ങളുടെ നേരക്ക് തെറികൾ മാത്രമല്ല, ഇന്നത്തെ ഇപ്പോൾ കാലഘട്ടത്തിലാണെങ്കിൽ ബോംബേർ വരെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബെസ്റ്റ് നിങ്ങൾ ഇതിൽക്കൊന്നും ഇടപെടാതിരിക്കുക. കാരണം മുസ്ലിങ്ങളുടെ കാര്യം തന്നെ മഹാ കട്ടപ്പുകയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ നിങ്ങളും കൂടി ഇതിന് അനുഭവിക്കാൻ വരണ്ട എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.